ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അന്നേരം ഇന്ന് നമുക്കൊരു ചെറിയൊരു AMPLIFIER ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ് ഈ ക്യാബിനൊക്കെ. ഇതിനകത്ത് ഓൾറെഡി എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അന്നേരം ഇതിൻ്റെ ട്രാൻസ്ഫോമറൊക്കെ കത്തിയിരിക്കുമായിരുന്നു. ട്രാൻസ്ഫോമറൊക്കെ കത്തിയിരിക്കുന്നതായിരുന്നു. എന്താ ട്രാൻസ്ഫോമർ പോയതായിരുന്നു. ഞാൻ സെക്കൻഡ് ഹാൻഡ് എടുത്തതായിരുന്നു. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു കടയിൽ നിന്ന് എടുത്തതാണ്. അന്നേരം നമുക്ക് ഇതിനകത്ത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഒരു കുഴപ്പമില്ല. ബോർഡുകളൊക്കെ നല്ല പ്രശ്നമില്ലാത്ത ബോർഡായിരുന്നു. പ്രശ്നമില്ല. ഇതിൻ്റെ ഒരു ചാനൽ വർക്കിംഗ് അല്ലായിരുന്നു. പിന്നെ അതിൻ്റെ ട്രാൻസിസ്റ്റർ മാറ്റിയിട്ട് ഞാൻ ഓക്കെ ആക്കി. ഇതിനകത്ത് വന്ന ഈ ഹീറ്റ് സിങ്ക് ഒന്നും ഇല്ലായിരുന്നു. ഈ ഹീറ്റ് സിങ്കൊക്കെ രണ്ടാമത് കണക്ട് ചെയ്തതാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഇത് വന്ന ഹീറ്റ് സിങ്ക് എന്ന് വെച്ചാൽ ഡി ടൈപ്പ് ഹീറ്റ് സിങ്ക് ആണ്. നല്ലവണ്ണം ചൂടാവുന്നത്. ഇത് കനം കുറഞ്ഞ ഹീറ്റ് സിങ്കാണ്. അതായത് ഞാൻ എൻ്റെ രീതിയിലായിട്ട് ഞാൻ വേറൊരു ഹീറ്റ് സിങ്ക് പിടിപ്പിച്ച് ട്രാൻസിസ്റ്റർ ഇതേ കണക്ട് ചെയ്തേക്കുവായിരുന്നു. ഇത് ഏത് ബോർഡാണ്, ഏത് കമ്പനിയുടെ ബോർഡാണെന്ന് പോലും എനിക്കറിയത്തില്ല. ഇത് ഏതാണെന്ന് എനിക്കറിയില്ല ഈ ബോർഡ്. ഇതിൻ്റെ മേടെന്ന് വെച്ചാൽ ഇത് JBL real quality product എന്ന് പറഞ്ഞുകൊണ്ടൊരു ആംപ്ലിഫയറിനകത്ത് അതിനകത്ത് വന്ന ബോർഡാണിത്. അറിയാവുന്നവർ കമൻറ്റ് ചെയ്ത്. ഈ ബോർഡ് എനിക്ക് ഏത് കമ്പനിയുടെ എന്നൊരു പിടിയില്ല. പക്ഷേ ഹൈ ക്വാളിറ്റി ഓഡിയോ ഔട്ട്പുട്ടാണ് ഇതിൽ നിന്ന് വരുന്നത്. B688 പിന്നെ D718 transistor വെച്ച് ചെയ്ത് വരുന്ന ഹൈ പവർ ഓഡിയോ ക്വാളിറ്റി ഉള്ളൊരു ബോർഡാണിത്. കേൾക്കാൻ നല്ല സുഖമാണ്, അടിപൊളിയാണ്. പിന്നെ ഞാനിതിൻ്റെ മാറ്റങ്ങൾ വരുത്തിയെന്ന് വെച്ചാൽ ഇതിനകത്ത് വയറായിരുന്നു, ഈ റെക്ടിഫയറൊക്കെ കൊടുക്കുന്ന വയറൊക്കെ ഞാനത് പിന്നെ പിന്നിട്ടിട്ട് ക്ലിപ്പ് വഴി കൊടുക്കാനാണ്. ക്ലിപ്പ് നമ്മുടെ ബാറ്ററി ക്ലിപ്പില്ലേ, ബാറ്ററി ക്ലിപ്പല്ല, നമ്മുടെ ഈ ഫോണിനൊക്കെ ഉപയോഗിക്കുന്ന ക്ലിപ്പ് വണ്ടിയുടെ ഇത്തരം ക്ലിപ്പിട്ട് നമ്മൾ വയർ വഴി വെച്ച് കൊടുക്കാനാണ്. പിന്നെ അതിന് നമ്മൾ വയർ ചെയ്തിരിക്കുന്ന ഈ റെക്ടിഫയറിന് വേണ്ടി നമ്മൾ ഇത് 20-0-20 20-0-20 ട്രാൻസ്ഫോമറിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇത് റെക്ടിഫയർ ചെയ്യുമ്പോൾ ഒരു 35 വോൾട്ട് DC output വേണം ഈ ബോർഡ് വർക്ക് ചെയ്യാൻ. അന്നേരം അതിൻ്റെ ട്രാൻസ്ഫോമറാണിത്. ഇതിൻ്റെ ട്രാൻസ്ഫോമറാണ് 20-0-20 5 ആമ്പിയർ, പിന്നെ 12 വോൾട്ട് 1 ആമ്പിയർ.
നമ്മൾ 1 സ്ക്വയറിൻ്റെ വയറിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം റെക്ടിഫയർ ചെയ്യുമ്പോൾ 1 സ്ക്വയറിൻ്റെ വയറിട്ടാണ് പവർ സപ്ലൈ ചെയ്യുന്നതാണെങ്കിൽ അത്ര നല്ല ക്വാളിറ്റി ആയിരിക്കും. നല്ല ഉണ്ടോ, 1 സ്ക്വയറിൻ്റെ വയറാണ്. പിന്നെ ഇത് റെക്ടിഫയർ ചെയ്യുന്ന ആണേലും 1 സ്ക്വയറിൻ്റെ വയർ നല്ലതാണ്. പിന്നെ അതിൻ്റെ കൂടെ വന്ന് വാഷബിൾ ബോർഡാണ്. ഇത് ഏത് കമ്പനിയാണെന്ന് ഒരു പിടിയില്ല. ഞാൻ സെക്കൻഡ് ഹാൻഡ് എടുത്ത്, ഞാൻ പറഞ്ഞിരുന്നല്ലോ, സെക്കൻഡ് ഹാൻഡ് എടുത്ത ആമ്പിനകത്ത് നിന്ന് വന്ന ബോർഡാണിത്. പിന്നെ നമുക്ക് അത് വീണ്ടും റെക്ടിഫയർ ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ പവർ സപ്ലൈ ഉണ്ട്. ഇതാണ് റെക്ടിഫയർ ബോർഡാണ്. ഇത് മെറ്റൽ ഡയോഡൊക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ 4 കപ്പാസിറ്റർ 4700 50 വോൾട്ടാണ്. പിന്നെ ഫ്യൂസ് സോക്കറ്റ്, പിന്നെ ഒരു ഫാൻ വരുന്നുണ്ട്, 12 വോൾട്ട് ഫാന്. പിന്നെ ഒരു USB board. പിന്നെ നമ്മൾ ഇത് ഷീൽഡ് വയറാണ്. നമ്മൾ വോളിയം കൺട്രോളിനൊക്കെ കൊടുത്ത് ഹമ്മിങ് ഒക്കെ വരാതിരിക്കാൻ വേണ്ടി ഇതാണ് ഞാനിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഷീൽഡ് ഇതും ഉപയോഗിക്കാം, വേണമെങ്കിൽ രണ്ടും ഉപയോഗിക്കാം. നിങ്ങളേതാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അത് ഞാൻ ഈ ആംപ്ലിഫയർ റിപ്പയറിങ്ങിലൊന്നും വലിയ ആളൊന്നും പുലിയൊന്നുമല്ല. ഞാൻ ഓരോരുത്തരോടൊക്കെ ചോദിച്ചൊക്കെയാണ് ഈ AMPLIFIER അസംബിൾ ചെയ്യുന്നത്. ഞാൻ ഇലക്ട്രോണിക്സ് പഠിച്ചിട്ടുണ്ട്, എന്നാലും ഈ കാര്യങ്ങളൊന്നും ഞാൻ അധികം ചെയ്തിട്ടില്ല. AMPLIFIER പഠിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെ ആരും പഠിപ്പിച്ചതല്ല, ഞാൻ സ്വയമേ ചെയ്യാൻ പഠിച്ചതാണ്. അത് ചിലർ കമൻ്റ് ഇടുന്ന കാണാം, അറിയാതെ പണിക്ക് എന്തിനാണ് നിൽക്കുന്നതെന്ന്. എന്നാലും അറിയാവുന്നവരെ കൊണ്ട് പറഞ്ഞു തരിക. ഓക്കെ ഫ്രണ്ട്സ്, അന്നേരം വേറൊരു കാര്യമുണ്ട്. ഇതിനകത്ത് റെക്ടിഫയർ ഡയോഡ് ഉണ്ട്, റെക്ടിഫയർ ഇതിനകത്തുണ്ട് ഓൾറെഡി. അതിന് ചിലപ്പോൾ ഞാനിത് ചിലപ്പോൾ ഇതേ തന്നെ വെച്ചങ്ങ് കണക്ട് ചെയ്യും. അന്നേരം ഇതിൻ്റെ വർക്കിംഗ് വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അന്നേരം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. അന്നേരം എല്ലാ കൂട്ടുകാർക്കും ബൈ.